ഇവിടുന്ന് എടുത്താലും അവിടുന്ന് എടുത്താലും ഒരേപോലെ.
അവിടെ നമ്മളെവിടക്കാ പോണത്? മിന്നുവാ?
പിന്നെ അറിഞ്ഞിട്ടല്ലേ പിന്നെ എടുക്കാൻ.
ഇന്ന എവിടക്കാ പോണത്?
അനി അറിയാം എവിടുക്കാ പോണെന്നാ.
റസ്മാനെ, ഇയ്യ് എവിടെ?
കുട്ടികളോട് പറയാനാണ്. റിസൾട്ട് ഒന്ന് ഉറങ്ങി. ആ കാക്ക ഉറങ്ങി.
റേസാ, ഈ എവിടക്കാ പോണ്? അപ്പൊ നമ്മൾ മലപ്പുറത്ത് എത്തിക്കണ്ട. രണ്ടാമതും ഊട്ടിയിലേക്കൊരു യാത്ര, അത് മസനഗുഡി വഴി ഇൻഷാല്ലാ. ട്ടാ. എന്താണ് അജി ഉറങ്ങന്നെ? ഇജ്ജ് ഊട്ടി കാണാൻ ഇജ്ജ് ഉറങ്ങാൻ നിക്ക. അവന് ഓനൊക്കെ തട്ടിക്കൊട്ടി നീപ്പിച്ച് കണ്ടേ എന്തേലും ദോശ ഇഡ്ഡലി എന്തേലും വാങ്ങി കൊടുക്കട്ടെ. ഏ
നിന്ന് ഉറങ്ങിയ.
കുഞ്ഞാമത് വാത്തുമ്മതാ നെളിഞ്ഞു വരുന്നു. രജുട്ടിയടാ, രജുട്ടിയേ, ഭക്ഷണം കഴിക്കാവാ, ചാടിക്ക നമുക്ക് പോരി.
അനു വണ്ടി ഉണ്ടാവും.
എടവണ്ണപ്പാറയിലെ ഹോട്ടലായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ നാസ്താക്കാൻ വന്ന എടവണ്ണപ്പാറ. ആരും ഇറങ്ങണില്ലേ ഭക്ഷണം കഴിക്കാൻ? അതാ ചാണ്ടാ അപ്പ് വേണ്ടേ? എടാ അനൂസ് എന്നാ വരി വരി. കുട്ടാപ്പിനേക്കുള്ള സ്ഥലമാണ്. എവിടെ പോയാലും രണ്ട് സ്റ്റൂളൊക്കെ ഉണ്ടല്ലോ കുട്ടാപ്പിനെ ഇരുത്തല്. ഇവിടെ സിംഗിൾ സ്റ്റൂൾ കിട്ടി. കുട്ടാപ്പിനെ എത്തിക്കാം. ചുറ്റമണി ഏടാ, ഇജ്ജ് എവിടെ ഇരിക്കണത്? ഇജ്ജ് എവിടെ ഇരിക്കണത്? അന്റെ കസാര എവിടെ? അന്റെ കസാര അജ്ജ് ഇജ്ജ് ഇജ്ജ് ഇജ്ജ്. ഒരു കസാര ഒക്കെ ഉണ്ടാക്കിക്കണില്ല, കൊടുത്തിക്കണില്ല. ഇജ്ജ് പെരേന്ന് കൊടുന്ന? ഏ, ഇജ്ജ് പെരേന്ന് കൊടുന്ന? ഏ, ഏയ് മെയിൻറ്റെയിൻ ചെയ്യണില്ല, മെയിൻറ്റെയിൻ ചെയ്തിട്ടാ. എവിടെ പോയാലും രണ്ട് കസാല മട്ടിമലായിട്ട് ടേബിൾ എത്തുള്ളൂ. ബെൽറ്റൊക്കെ ഇട്ടിക്കണേ, സീറ്റ് ബെൽറ്റ് ഇട്ടിക്കണത്, സേഫ്റ്റി ബെൽറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ കണ്ടിട്ട് കാണിച്ചെടുത്ത. ഏയ് എന്താ ഇഷ്ടം.
ഇത് മസാല അടിച്ചാൻ പോവാ. മസാല കൂടി. നിങ്ങൾ എപ്പോഴാ അറിഞ്ഞത് നിങ്ങൾ പോണത്? നിങ്ങൾ പോണത് രാത്രി അറിഞ്ഞിക്കണ? എപ്പോഴാ അറിഞ്ഞത്? രാവിലെ അല്ലേ?
അപ്പൊ ആരറിഞ്ഞേ?
സ്കൂളിൽ എന്താ പറഞ്ഞേ?
കുളിക്കാൻ വേണ്ടിയാ അറിഞ്ഞോ? വേഗം കുളിക്കാൻ വേണ്ടിയാ പറഞ്ഞേ, വേഗം കുളിച്ചോളൂ.
ഓളി.
അല്ലെങ്കിൽ എന്നോട് പറഞ്ഞില്ല എന്താ പഠിച്ചാലൊക്കെ.
അതിലിരുന്നോ? ഓനക്കത് ഉഷാറിട്ടണില്ല.
പിന്നെ എവിടെ ഇരിക്കുക?
ഇവിടെ ഇരുന്നോ? ഓനക്ക്
രസുട്ടിയാ, രസുമോനെ,
കുപ്പി ദോശ.
രസുട്ടിക്ക് ദോശ വേണ്ട, ദോശ കൊടുക്ക.
അതാ അതാ അതാ.
പാവത്തിന് ദോശ വിശക്കുണ്ടേനും ചൂടാണേനും കസാര വലിപ്പമില്ല, തിന്നും വേണം.
പാവാണ്. അമ്മാന്റെ കുട്ടി തിന്നോളി.
ആ സാമ്പാർ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ദോശ. എന്താ രസം, നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും. മറ്റേ
ഇവരൊന്നും ഈ ദോശ കണ്ടിട്ട് ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവും ഈ സാധനം. ഓല് പറഞ്ഞ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്. ഇതെന്താ കട്ട ദോശ? രസുട്ടി, രസുട്ടി നോക്ക്.
ആ ചെക്കന്മാരൊക്കെ മുകളിലിട്ട് രണ്ടാളും കൂടി തല്ലുകൂടിക്കാണ്ട്
ആ തോണി മാത്രം എടുക്കും ഫോക്കസ് ആക്കിയാ.
തോനെ കൊടുത്തുക്കണു
നല്ല പോയതല്ല.
പോലെ വാട്ടറൊക്കെ നോക്കി.
ഇവിടെ ഫോട്ടോ എടുക്കേ.
എന്താ രസമോനെ ഇജ്ജ് പോരുന്നില്ലേ?
എന്നാ കയറിക്കോളി.
ഇജ്ജ് വള്ളത്തിൽ ചാടാൻ നിക്ക.
ഇന്നാളാ കൊരങ്ങന്റെ അവിടെ നിന്ന പോലെ ഒരു പിള്ളേര്.
ഞങ്ങളൊക്കെ പോവാട്ടാ. ഓനൊക്കെ പുഴയിലെ വെള്ളം കണ്ടപ്പോ അവിടെ ചാടി മറിയണെന്ന്. സിറ്റിയാ, തിരിഞ്ഞു നോക്കണ ഇല്ല. സിറ്റിയാ,
നിങ്ങൾ സാറ്റാക്കും.
ഇപ്പൊ വണ്ടി സ്റ്റാർട്ടാക്കിയാലും പോരില്ലട്ടാ. ഓണാക്കി അടിക്കാം.
നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി.
ആ മതി, കുറച്ച് മതി.
നിങ്ങൾ ഒക്കപ്പാടി പോയി ഇടാൻ കഴിയുമോ?